ലിയോ കുട്ടൻ രാവിലെ തന്നെ ഇവിടെ വെളിയിൽ വന്ന് കുത്തിയിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന പ്രാവിനെയും എല്ലാ ജീവജാലങ്ങളെയൊക്കെ അവന് കാ അവൾക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിയിരിക്കുന്നതാണ്. ഇതെൻ്റെ ഒരു കുഞ്ഞൊരു തോട്ടം ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊരു ചെറിയ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ലിയോ അമ്മ ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് കുഞ്ഞിൻ്റെ അടുത്തും ജിഞ്ചറിൻ്റെ അടുത്തോട്ടും പോവാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നിങ്ങൾ ദയവായി വാട്സപ്പിലൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നതിനെക്കാട്ടിലും കുഞ്ഞൊരു കമൻറ്റ് നിങ്ങൾ വീഡിയോയിൽ ഇട്ടെങ്കിൽ എത്ര നന്നായിരുന്നു, വീഡിയോയ്ക്ക് വ്യൂസൊക്കെ വരുമായിരുന്നു. വീഡിയോയിൽ കമ നമ്മൾ വീഡിയോ കണ്ട് കമൻ്റ് ഇട്ടില്ലെങ്കിൽ യൂട്യൂബ് വിചാരിക്കും വീഡിയോയിൽ ഒരു യാതൊരു കണ്ടൻറ്റും ഇല്ല, അതുകൊണ്ടാണ് കമൻസ് ഒന്നും ഇല്ലാത്തത്. നല്ല നല്ല കമൻസ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമേ വീഡിയോ നല്ലതായിട്ട് മുന്നോട്ട് പോകു. ഇതിന് മുന്നത്തൊക്കെ ഉള്ള നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ അറിയാം, നിങ്ങൾ കമൻസ് ഒന്നും ഇടത്തില്ല. അപ്പോൾ എത്ര വ്യൂസാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അത് നോക്കി എപ്പോഴും എപ്പോഴും ഞാൻ പറയാണ് കമൻസ് ഇടണേ, ലൈക്ക് ഇടണേ, ലൈക്ക് ഇടണേ എന്ന്. അപ്പോൾ എത്ര അരോചകം അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് ജിഞ്ചർ കുട്ടൻ്റെ അടുത്തും കുഞ്ഞുവിൻ്റെ അടുത്തോട്ടും പോവാം. അപ്പോൾ കുഞ്ഞുട്ടൻ ഇതാ ഇവിടെ കിടക്കുകയാണ്. അവനെ ആദ്യം കാണിച്ചു തരാം. ഇതാ കിടക്കുക നമ്മളെ കുഞ്ഞപ്പ. അവൻ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് നിക്കറുമൊക്കെ ഇട്ട് അകത്ത് കയറി. എന്നിട്ട് അവൻ എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല. ഞാൻ ലൈറ്റ് അണച്ചിട്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. ഇവനെ മാത്രമേ അകത്ത് കയറ്റിയുള്ളൂ. ആ നേരത്ത് ലിയോ ഉറക്കമായിരുന്നു. മറ്റേ ആളും സൗണ്ടൊന്നും വെച്ചില്ല, അതുകൊണ്ട് അവരെ ആരെയും നോക്കാൻ പോയില്ല. ഇനി അടുത്ത് നമുക്ക് ജിഞ്ചറിൻ്റെ അടുത്തോട്ട് പോവാം. ജിഞ്ചർ കുട്ടൻ രാവിലെ തന്നെ കുത്തിയിരുന്ന് nilavili തുടങ്ങി. അല്ലേ കുട്ടാ? ഇതാ ലിയോ പതുങ്ങി പതുങ്ങി ഇങ്ങോട്ട് വന്നു. ഓ ഓ ലിയോയെ കാണുന്നതും ജിഞ്ചറിനെ വിളി തുടങ്ങും. ലിയോ അതാ പോകുന്നുണ്ട് ദേഷ്യത്തോടെ. ജിഞ്ചർ കുട്ടൻ അങ്ങനെ കുത്തിയിരുന്ന് രാവിലെ nilavili തന്നെ എന്നത്തെയും പോലെ. അങ്ങനെ ശാന്തമായി തന്നെ ഇരിപ്പുണ്ട്. കുഞ്ഞൂട്ടൻ കുറച്ച് വാലെല്ലാം പൊക്കി ഇങ്ങനെ നടപ്പുണ്ട്.
എന്താ വെളി പോണ കൊച്ച്? ആ ഓ അല്പ കഴിയട്ടെ. കുഞ്ഞു കുഞ്ഞുവേ, എന്താടേ എന്താടേ ആണ് നിക്കറിൽ ഇച്ചിടണവൻ കണ്ട. ഇവൻ മണ്ണ് വെച്ച് കൊടുത്താൽ ഇവന് ഇച്ചിടാൻ പറ്റത്തില്ല. ഇവന് നിക്കറിനകത്ത് ഇച്ചിടണം. അതാണ് അവൻ ഈ ചുരുങ്ങി കൂടിയുള്ള ഒരു നിപ്പ് കണ്ട, അതതാണ്. നിക്കറിട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് അസ്വസ്ഥത കാണുമ്പോൾ അവൻ പിന്നെ പല വേലത്തരങ്ങളും കാണിക്കും. അവനെ പിടിച്ച് ഊരിക്കളഞ്ഞു. ലിയോപ്പി ഇവിടെ ഉറക്കം പിടിച്ചു. വെളിയിൽ പോകാൻ ട്രൈ ചെയ്തിട്ട് പറ്റിയില്ല. അവൾ പോവും. പോയിട്ട് മിക്കവാറും വൈകുന്നേരമേ വരുവുള്ളൂ. താഴെ ഒരു ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്, ആളില്ല. അതിൻ്റെ ബാൽക്കണി കയറി കിടക്കും. അതാണിപ്പോൾ സ്ഥിരം പരിപാടി. ഇപ്പോൾ കതക് തുറന്ന് കൊടുക്കാത്തതുകൊണ്ട് അവൾ മനസ്സിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ അങ്ങ് കിടക്കുകയാണ്, മുഖം അമർത്തി. പിന്നെ കുഞ്ഞുവിന് അവൻ നിക്കറിൽ അപ്പിയിട്ടല്ലോ, ഇനി വേറെ നിക്കർ മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇത് ഇത്രയും കുറച്ച് ഭാഗം ഇവിടെ കട്ട് പണി വെച്ചിട്ടുണ്ട്, അവൻ്റെ വാല് കടത്തി വിടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം, കുഞ്ഞപ്പൻ്റെ അടുത്തോട്ട്. മറ്റേ അവന് വേണ്ടിയിട്ട് മണ്ണെല്ലാം ചേഞ്ചാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞുവിനെ ഇറക്കി വിട്ടിട്ട് വേണം അവനെ വയ്ക്കാൻ. നമ്മുടെ കുഞ്ഞുണ്ട്, ഇതുണ്ട്, അവൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിക്കരട്ടെ ഏട്ടാ. ഓ സങ്കടം പറയാണ്, അവനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ഇറങ്ങിയതാ വരാണ്. കുഞ്ഞു പതുങ്ങാണേ. അവിടെ വെളിയിൽ ഈ വയറുണ്ടല്ലോ, അതിലൊരു കുഞ്ഞൻ കിളി വന്നിരിക്കുന്നു. നമുക്ക് കാണാൻ ഇത് കണ്ട ചെറിയൊരു ഇത് സ്പോട്ട് മുകളിൽ കാണുന്നുണ്ട്. അതിനെ കണ്ടതുകൊണ്ടാണ് കുഞ്ഞു എവിടെ ഇരുന്ന് പതുങ്ങണം. അവൻ വിചാരിക്കുന്നത് ഇപ്പോൾ അവന് കിട്ടും ആ കിളിയെ പിടിക്കാനേ. അതിന് വേണ്ടിയിട്ട് നിക്കറിടാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് സമ്മതിക്കാതെ ഓടി ഇറങ്ങിയിരിക്കുകയാണ്. ജിഞ്ചർ കുട്ടൻ ഇവിടെ സൗണ്ട് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഓ ഇവിടെ നെറ്റ് ഇട്ടേക്കണം, അതുകൊണ്ടാണ് കുഞ്ഞു അങ്ങനെ ഇരിക്കണം. അല്ലെങ്കിൽ ഇതിനു മുമ്പേ വെളിയിറങ്ങി നോക്കുമായിരുന്നു. ഞാൻ നെറ്റ് നീക്കിയപ്പം കിളി പറന്നുപോയി, കുഞ്ഞു ചമ്മിപ്പോയി. ഇതേ നോക്കുകയാണ് എവിടെയാണെന്ന്, പോയോ ഇല്ലയോ എന്ന്. കുഞ്ഞു കുറച്ച് നേരം ഇവിടെ ഇരിക്കണ നേരം അത്രയും നമുക്ക് വേണമെങ്കിൽ വയ്ക്കാം, മൂത്രം ഒഴിക്കത്തില്ല, അങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. വെളിയിറങ്ങുമ്പോൾ വീണ്ടും നിക്കറിടണം. ജിഞ്ചർ കൂട്ടനെ കൊണ്ടുവന്ന് അവൻ ഇന്നലെ ഇവിടെ വന്നിട്ട് ഈ ഫ്രണ്ട് ഡോറിൽ അവൻ മൂത്രം ഒഴിക്കുക. അവനെ രാത്രിയാകുമ്പോൾ കുറച്ച് ഷീറ്റൊക്കെ ഇങ്ങോട്ട് താഴ്ത്തിയിടും കേട്ടോ. അല്ലെങ്കിൽ കാര്യം എന്തെന്നാൽ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ അതാ മറച്ച് വെച്ചിങ്ങനെ മറ്റേ പൂച്ചകളെ കണ്ടാൽ വേണ്ടല്ലോ കൂടുതൽ കിടന്ന് കരയും രാത്രി. അതുകൊണ്ടാണ് പിന്നെ കുറച്ച് മറച്ച് വയ്ക്കണം, ആൾക്കാർക്ക് ഉറക്കത്തിന് ഡിസ്റ്റർബ് ആവില്ല. ഇങ്ങനെ തന്നെ മാ മാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു രക്ഷയില്ല. രാവിലെ ഡ്രൈ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് ആൾ. മണ്ണ് കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ അവൻ്റെ ലീലാവിലാസങ്ങളാണേ. ഇത് താഴത്തെ ട്രേയിലെല്ലാം കുത്തിക്കോരിയിടും. അവൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കണതാണ്. അവൻ എത്ര മാന്തിയാലും തൃപ്തി വരാതെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ മണ്ണ് കുറച്ചാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എടുത്തുകൊണ്ട് വരുന്ന മണ്ണ് മൂന്നാല് ദിവസത്തേക്കും കൂടെ വരും. വെറുതെ എന്തിനാ കണ്ട മാന്തിക്കോരി താഴോട്ട് എറിയുകയാണ്. ഒരാവശ്യമില്ല, അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. എന്നിട്ടും അവൻ ഇങ്ങനെ മാന്തി. ഇന്നലെ ആരോ എൻ്റെ ചോദിക്കുമായിരുന്നു, ഇവൻ സിംഹക്കുട്ടിയെ പോലെ ഇരിക്കണം. ഏത് കുട്ടിയെ പോലെ ഇരുന്നിട്ട് കാര്യം എന്തോന്ന്, ആരുമില്ലല്ലോ രക്ഷിക്കാൻ. കുഞ്ഞപ്പ ഇവിടെ എല്ലാം കയറി ഇറങ്ങുകയാണ്, ചരടാതെ. ഇനി അവനെ പിടികൂടിയില്ലെങ്കിൽ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു അവൻ അവിടെ തന്നെ ഇരിക്കുകയായിരിക്കും, പക്ഷെ അവൻ ഇവിടെ ചുറ്റി കറങ്ങണുണ്ട്. വെളിയിൽ പോണടാ കൊച്ച്, ഇപ്പം പറ്റത്തില്ല, അല്പം കഴിയട്ടെ. ആ ഓ ചക്കര ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ തുറന്ന് വിടാം കേട്ടാ. അടുത്ത ആളും വന്ന് ഇപ്പോൾ ഉണ്ട്, വെളിയിൽ പോകാൻ റെഡിയായി. രണ്ടുപേരും ഇനിയിപ്പോൾ ഈ ഗേറ്റിൻ്റെ അടുത്ത് കുത്തിയിരുന്ന്, ഡോറിൻ്റെ അടുത്ത് കുത്തിയിരുന്ന് nilavili തുടങ്ങും. രാവിലെ മണ്ണ് വാരി എറിഞ്ഞാ? ഏ എന്താണ്? ഏ എന്തോന്ന് കാണിച്ചു വെച്ചിരിക്കണ കൊച്ച്? ഏ കുറച്ച് കഴിയട്ടെ, വെളിയിറക്കി വിടാം. ഇപ്പം തൽക്കാലം കിടന്നു കേട്ടോടാ സിംഹക്കുട്ടി, തൽക്കാലം കിടന്നു. ഏ ചേട്ടാ എൻ്റെ പറ്റുന്നില്ലേ? നീയല്ലേ വൃത്തികെട്ട വേല കാണിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തുണി ഇട്ട് തരാത്തത്. ഏ അപ്പം ഇങ്ങനെ കിടന്നു കേട്ടാ. ഞങ്ങൾക്ക് ചിക്കനൊക്കെ ബോയിൽ ചെയ്യട്ടെ. ഓക്കെ, അടച്ചിട്ടിട്ട് പോയതാണേ. പച്ചക്കറിയൊക്കെ വാങ്ങി വരാമെന്നപ്പോൾ അത് മോൻ ഊരി എറിഞ്ഞിട്ട് പോയ പാൻറ്റിൻ്റെ മണ്ടക്കോട്ട് കയറി കിടക്കുകയാണ്. ഞാനാണെങ്കിൽ ഒന്നും എടുത്ത് മാറ്റി വയ്ക്കാതെ അങ്ങ് പോയി. കാരണമെന്ന് പറഞ്ഞാൽ അവൻ പോകുമ്പോൾ കൂടെ പോയി അവൻ സ്കൂട്ടറിൽ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ കൂടെ ഒന്ന് വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയും പാല് പഴമൊക്കെ രാവിലെ പാല് കിട്ടും, പച്ചക്ക ഇത് പഴം പച്ചക്കറി ഇതൊക്കെ രാവിലെ പോയാലേ നല്ലത് കിട്ടൂ. ലിയോ ഒരു ശ്രമം നടത്തി വെളിയിൽ പോകാനേ, പക്ഷേ വെളിയിൽ ഒരാൾ ക്വാർട്ടേഴ്സ് കാലി ചെയ്ത് പോകണോണ്ടേ പിന്നെ അതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേട്ടവൻ പേടിച്ച് ഓടി അകത്തോട്ട് കയറി. ഇത് കണ്ടോ, ഒരു വണ്ടി വന്ന് കിടക്കുന്നുണ്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞ് പോകാറുണ്ട്.
എട്ടും പത്തും ഇരുപതും വർഷമൊക്കെ ആയവരൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും പോകണമെന്നാണ് ഓർഡർ. അപ്പോൾ പോകാൻ താല്പര്യമില്ലാത്തവരോടും. ഒരാൾ നമ്മളെ ഈ ബിൽഡിങ്ങിൽ നിന്ന് ഇന്നലെ ഒരാൾ പോയി. ഇന്ന് ഇത് ഒരാൾ പോകാൻ വേണ്ടി വണ്ടി വന്ന് നിൽക്കുകയാണ്. പാക്കിങ്കാരെല്ലാം വാരി കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതുകൊണ്ടോ ഇനിയും ഒരുപാട് സാധനങ്ങൾ കാണും. അവർ മേലോട്ട് പോയിരിക്കണം. കാർഡ്ബോർഡെല്ലാം കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ. ഇത് കുഞ്ഞോട്ടൻ മറ്റേ poocha കിടക്കുന്നതുകൊണ്ട് അവിടെ പോയി വെള്ളം കുടിക്കാൻ കുറച്ച് മടിക്കും. ഇവിടെ വന്നിട്ട് മോളിങ്ങനെ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട്. അത് മുന്നേ മുതലേ അവളെ ചെടിയുടെ ഇടയിലോട്ട് ആരും ആക്രമിച്ച് കയറാൻ വേണ്ടി വെള്ളം കണ്ടെങ്കിലും പേടിച്ചിട്ട് ഇവർ ഓടട്ടെന്ന് പറഞ്ഞിട്ട് വെള്ളം വച്ച് തുടങ്ങിയാണ്. പക്ഷേ അതിപ്പോൾ കുഞ്ഞോനും ലിയോയ്ക്കും നല്ല ഉപകാരമായി. അവർക്ക് രാവിലെ വന്നിരുന്ന് ഈ വെള്ളമൊക്കെ കുടിക്കാമല്ലോ. ഇതാണ് കുറച്ച് ചെടികൾ, അവളെ കളക്ഷൻസ്. ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് വെളിയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഒരു കുഞ്ഞു ചെടിക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ നാട്ടിൽ പിള്ളേർ ചുടക്കെന്ന് പറഞ്ഞുകൊണ്ട് താടിക്ക് തല്ലി പൊട്ടിക്കില്ലേ, ഈ സാധനം നെറ്റിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്, വൺ ട്വൻറ്റി റുപ്പീസ്. ഇത് വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മളെ ക്യാമ്പിനകത്ത് തന്നെ കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടായിരുന്നു. അതെല്ലാം കൂടെ വിറ്റ് പറക്കിയ ലക്ഷക്കണക്കിന് രൂപ കിട്ടും. പക്ഷെ നമ്മൾക്ക് അപ്പം അത്യാവശ്യമെന്ന് പറഞ്ഞിട്ട് ഇത് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നു. ഇതിൻ്റെ ഇല പോലും നമ്മൾ മണ്ണിട്ടാൽ മുളച്ച് വരും, അങ്ങനെ ഒരു സാധനമാണിത്.